കൂടെ ഒരു വീഡിയോ കൂടെ വെക്കാൻ നിങ്ങൾ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. എനിക്ക് മീനാക്ഷിയുടെ ഈ ഡ്രസ്സിങ്ങിൽ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ ടു ബി ഫ്രാങ്ക് തുറന്ന് പറയാം, അവരുടെ ആ ഒരു ഡ്രസ്സിങ് അവരുടെ ശരീരത്തിന് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉടൻ പണത്തിലെ മീനാക്ഷിയെ നിങ്ങളിൽ പലർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഉടൻ പണത്തിലെ മീനാക്ഷിയുടെ ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു പച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നു പോകുന്നത്. അതിൻ്റെ താഴെ ഒരുപാട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും വന്നു. അത് മീനാക്ഷിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ സംഭവമല്ല. പല സ്ത്രീകളെ, മലയാള സ്ത്രീകളെ, നടികളെയും അവരുടെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് അവരുടെ വസ്ത്രത്തെ ആക്കിക്കൊണ്ടുമൊക്കെ ഒരുപാട് പല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആസ്പദമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് മീനാക്ഷി എന്നൊരു ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ ഇൻ്റർവ്യൂവിനകത്ത് മീനാക്ഷി പറയുന്ന ആളുകളുടെ കാര്യങ്ങളെ പറ്റിയിട്ട്, കമൻറ്റ് ഇടുന്നതിനെ പറ്റിയിട്ടും അവരവരുടേതായ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കണം, ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതാ ആ പച്ച ഡ്രസ്സിട്ട് മീനാക്ഷി വന്ന വീഡിയോ ഇതാണ്, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ആളുകൾ പറയും. ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ലത് പറഞ്ഞാൽ അതിലും നമ്മൾ മറ്റേ ഓവറായിട്ട് എക്സൈറ്റഡ് ആവുമോ ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ടോ കാര്യമില്ല. മോശം പറഞ്ഞാലും അതിനകത്ത് ഓവറായിട്ട് എക്സൈറ്റഡ് ആവും ഇൻഫ്ലുവൻസ് ആവേണ്ട കാര്യമില്ല. I mean excited ആവല്ല, നമ്മൾ ഡൗൺ ആവേണ്ട കാര്യമില്ല. Because ഇതെപ്പോ വേണമെങ്കിലും മാറാം. ഇന്ന് നല്ലത് പറഞ്ഞാൽ നാളെ മോശം പറയാം, മോശം പറഞ്ഞാൽ നാളെ നല്ലത് പറയാം. എപ്പോ
അതെ, വളരെ കറക്റ്റാണ്. ഈ ഒരു തിരിച്ചറിവ് മീനാക്ഷി ഉൾപ്പെടെയുള്ള, ഞാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സെലിബ്രിറ്റി ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. ഒരു ദിവസം നമ്മളെ ആളുകൾ മൊത്തത്തോടെ വാനോളം പുകഴ്ത്തും, മറ്റേ ദിവസം എടുത്ത് താഴെയിടും. പുകഴ്ത്തുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സന്തോഷിക്കും, ആളുകളെല്ലാം ഓ താഴെയിടുന്ന സമയത്ത് നമ്മളൊരു ചീത്ത വിളിക്കാൻ നിൽക്കും. ഇത് മാറ്റി നിർത്തിയിട്ട് പുകഴ്ത്തുമ്പോഴും മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഹാപ്പി, നമ്മളെ താഴ്ത്തുമ്പോഴും ഹാപ്പി. ആ രീതിയിൽ നിന്നാൽ വളരെ നല്ലതായിരിക്കും. ഈ തിരിച്ചറിവ് പലർക്കും ഉണ്ടാവണം. മീനാക്ഷിക്കിപ്പോൾ ഉണ്ടായ ആ ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ബാക്കി മീനാക്ഷി പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൽ കുറച്ച് വാസ്തവമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് മീനാക്ഷിയുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്, അവർ ഏത് ഡ്രസ്സ് ഇടണമെന്നുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ തന്നെ മീനാക്ഷിയുടെ ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളും നിങ്ങളെ ഷെയർ ചെയ്തു. അപ്പോൾ ഇതിന് എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം, ഈ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒപ്പീനിയൻ ഞാൻ പറയാം. പിന്നെ ഇതിനകത്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ, എൻ്റെ ഒരു ആസ്പെക്റ്റിലുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ബാക്കി നമുക്ക് കണ്ടു നോക്കാം.
ഓൺലൈൻ മീഡിയ ആണെങ്കിലും അവർക്ക് നെഗറ്റീവ്സ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. Because ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് എപ്പോഴും നെഗറ്റീവിനെയാണ്.
അതിലൊരു ചെറിയ തിരുത്തുണ്ട്. ഓൺലൈൻ മീഡിയ എന്നല്ല, മീഡിയ മൊത്തത്തിൽ നെഗറ്റീവിന് ഒരു ചെറിയ ഇത് കൊടുക്കും എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഞാനുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ തംബ്നെയിൽ ഇടുകയാണെങ്കിൽ പോലും, ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. തംബ്നെയിൽ എന്താ പറയുക, പെട്ടെന്ന് അച്ഛൻ അമ്മയെ തലക്കടിച്ചു എന്നൊക്കെ പറയുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി എക്സാജുറേറ്റ് ചെയ്തിടാനായിട്ട് പലരും നോക്കാറുണ്ട്. ഞാനും അങ്ങനെ നോക്കാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വാർത്ത ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ ആളുകൾക്ക് നെഗറ്റീവായിട്ട് വേണം, ക്രൂരമായിട്ട് അച്ഛൻ സ്വന്തം അമ്മയെ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലേക്ക്.
അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് തലക്കീടി കിട്ടി ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന്, അങ്ങനല്ല അതിടുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുള്ളത് നിങ്ങൾക്ക് കാലാകാലങ്ങളായിട്ട് അറിയാം. കുറച്ച് നാൾ മുമ്പെന്ന് പറഞ്ഞാൽ തമ്മിലൊക്കെ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ അത് ഇച്ചിരി തുണിയില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് കഴിഞ്ഞാലായിരുന്നു റീച്ച് കൂടുന്നത്. ഞാനും അങ്ങനെ വെച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഒത്തിരി മാറ്റം വന്നു. ഇപ്പോൾ കണ്ടൻറ്റ് വൈസ് വെച്ചിട്ടേ ഞാൻ ഇടത്തുള്ളൂ. പണ്ട് നമ്മൾ 7 അയലത്തൂടെ ഒരു പെണ്ണെന്ന് അതിനകത്തൊരു കണ്ടൻറ്റ് വന്നാൽ പോലും പെണ്ണിൻ്റെ ഇച്ചിരി തുണിയില്ലാത്തൊരു ഫോട്ടോ എടുത്തിടുമായിരുന്നു. പക്ഷേ ഇന്ന് മാറി, ഇന്ന് പൂർണ്ണമായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കണ്ടൻറ്റ് എന്തൊക്കെയാണെങ്കിലും മീനാക്ഷിയുടെ ഫോട്ടോ ആയിരിക്കും വരാൻ പോകുന്നത്. കാരണം മീനാക്ഷിയാണ് സബ്ജക്റ്റ്. പക്ഷേ വേറെ വിഷയത്തിന് പോലും അങ്ങനെ വെക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് മാറി. എങ്കിൽ പോലും ആൾക്ക് നെഗറ്റിവിറ്റി ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അയലത്ത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ഇന്നും ജനങ്ങൾക്ക് ഇഷ്ടം. ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാം ഇത്രയും ഹിറ്റാവുന്നത് എന്താ? അവിടെ നടക്കുന്ന അവരുടെ സങ്കോചങ്ങളും അവരുടെ പ്രശ്നങ്ങളും എല്ലാം ആളുകൾക്ക് ഇഷ്ടമാണ്. സീരിയൽ കാണുന്നത് എന്താ? ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പുറത്തുനിന്ന് അറിയുന്നു. ഇവിടെ അവിടെ റിയലിൽ നടക്കുന്നു വിചാരിച്ചിട്ട് അമ്മമാരും ചേച്ചിമാരൊക്കെ ഇരുന്ന് സീരിയൽ കാണുന്നത്. അങ്ങനെ അയലത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാൻ വളരെ ഇഷ്ടമാണ്. അവിടെ പോസിറ്റീവും സന്തോഷവും നടക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ സന്തോഷിക്കുന്നത്? ഇല്ല. അവിടെ ഇടിയും വഴക്കും കാണാനാണ് രസം. അപ്പോൾ അത് ഈ മീഡിയകളിലും ഉണ്ട്, സോഷ്യൽ മീഡിയകളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് കാണാൻ നിൽക്കുന്ന ജനങ്ങളാണ് മാറേണ്ടത്. അല്ലാതെ മീഡിയ മാറണമെന്ന് പറഞ്ഞാൽ മീഡിയ നല്ലത് കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ കണ്ടന്റുകളിൽ തംബ്നെയിലുകളിലൊന്നും ഈ പറയുന്നൊരു കൃത്രിമത്വം കാണിക്കുന്നില്ല. അതുകൊണ്ട് എന്താ റീച്ചുമില്ല. ഞാൻ കൃത്രിമത്വം കാണിച്ചു നോക്കട്ടെ, തുണിയില്ലാത്ത രണ്ട് ഫോട്ടോ ഇട്ട് നോക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ വൾഗറായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വോയിസ് ക്ലിപ്പ് വന്നു, വീഡിയോ ക്ലിപ്പ് വന്നു, അതിറങ്ങി ഇതിറങ്ങി എന്ന് പറഞ്ഞ് ഇട്ട് നോക്കട്ടെ, വൈറലാവും. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കണം. ജനങ്ങളൂടെ മാറി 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 വരണം. മീഡിയ മാറുന്നതിലുപരി ജനങ്ങൾ മാറിയാലാണ് മീഡിയ മാറുന്നത്. ജനങ്ങളാണ് എന്ത് കാണണമെന്ന് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നല്ല വീഡിയോ ഇടുന്നതിൻ്റെ അപ്പുറത്ത് അതേ കണ്ടന്റ് വേറൊരാൾ വെച്ചിട്ട് വേറെ വൾഗറായിട്ട് ചിത്രീകരിക്കുന്നു. എന്നെ കാണത്തില്ല, അവരെ കാണും. അവർ കയറി കയറി പോത്തേ ഉള്ളൂ, അവരുടെ ലെവലിലേക്ക് എത്തും. ഞാനവിടെ വലിയ നന്മ നോക്കിക്കൊണ്ടിരുന്നിട്ടും കാര്യം ഉണ്ടാവുന്നില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പറയുന്നത് പോലെ ഇതൊരു എന്താ പറയുക, കണക്ഷൻ പോയി. നമുക്ക് ബാക്കി എന്നാലും കണ്ടു നോക്കാം.
എത്ര മോശമായിട്ട് പുറത്തേക്ക് കാണിക്കുന്നോ അത്രയും മോശമായിട്ട്. ഇപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല, that happened. നമ്മൾ ഇനിയിപ്പോൾ that so called ഏറ്റവും
ഞാൻ സാധനം പലരും ഇങ്ങനെ കാണിക്കാറുണ്ട്, ഇങ്ങനെ സോക്കോൾഡ് എന്നൊക്കെ പറയുമ്പോൾ.
മാന്യതയുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാലും ഒരു റോങ് ആംഗിൾ ഷൂട്ട് ചെയ്താൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ചുരിദാർ ഇട്ടിട്ട് നമ്മൾ ഷോൾ മൂടിയിട്ടില്ല, വൺ സൈഡാണ് ഇട്ടതെങ്കിലും നമ്മൾ ഷോൾ ഇടാത്ത സൈഡിൽ കൂടെ അൺകംഫർട്ടബിൾ ആംഗിളിൽ കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് കാണുന്ന, നമ്മൾ നേരെ കാണുന്നതിനേക്കാളും വൃത്തികേടായിരിക്കും.
അത് വളരെ കറക്റ്റാണ്.
ചിലപ്പോൾ നമ്മൾ ആ
ഇവർ പറയുന്നത് എന്താ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു സ്ത്രീ നടന്നു വരുവാണ്, ചുരിദാറൊക്കെ ഇട്ട് വരുവാണ്, ഷാൾ ഇട്ടേക്കുന്നു. അത് നേരെ ഒന്ന് വീഡിയോ ചെയ്യാം, വീഡിയോ എടുക്കാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പെങ്കൊച്ചിൻ്റെ ബ്രസ്റ്റ് ഉണ്ട്, ഈ ഒരു ഇവരുടെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് നൈസായിട്ടും കാണും ഇച്ചിരി മേളിൽ നിന്ന് വീഡിയോ എടുത്താൽ. അത് പലയിടത്തും നടക്കുന്നുണ്ട്, പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ വീഡിയോ എടുത്ത് പലയിടത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനവർ ബ്രാ ഇട്ടുകൊണ്ടോ ഷഡ്ഡി ഇട്ടുകൊണ്ടൊന്നും പോകണ്ട. അവർ ഈ പറയുന്ന പോലെ ചുരിദാർ ഇട്ടുകൊണ്ട് പോയാലും അവർ ഷാളൊന്ന് മാറിക്കിടന്ന് ഇവിടെ നിന്ന് പൊക്കിയെടുക്കുമ്പോഴത്തേക്കിനും ഈ പറയുന്നത് നമ്മുടെ കണ്ണിനെ കാഴ്ച എന്ന് പറയുന്നത് നേരെയാണ്. നമ്മളൊരാൾ ഇങ്ങനല്ല കാണുന്നത്, നമ്മൾ നേരെയാണ് കാണുന്നത്. അപ്പോൾ ഈ ക്യാമറ ആംഗിളെന്ന് പറയുമ്പോൾ ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇവിടുന്ന് കാണിച്ചു കൊടുക്കും. അത് ഈ പറയുന്ന കാര്യങ്ങൾ, അത് ഈ പറഞ്ഞ മീനാക്ഷി പറഞ്ഞ വളരെ കറക്റ്റാണ്. പക്ഷേ അത് നിങ്ങൾ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾ ഒരു തവണ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ പറയുന്ന പോലെ ഒരു തവണ നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം അത്. അപ്പോൾ നിങ്ങൾ ആ ഡ്രസ്സ് മാറണമെന്നോ നിങ്ങളുടെ രീതി മാറ്റണമെന്നല്ല പറയുന്നത്, നിങ്ങൾക്കതിന് ചോദ്യം ചെയ്യാനും പറ്റും. നിങ്ങളിങ്ങനെ ചെയ്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചോദ്യം ചെയ്യാമല്ലോ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇവർക്കൊരു അറ്റൻഷനാണ്. ഒരു വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഒരാൾ ഷഡ്ഡിയും പ്രായമായിട്ട് വന്നാലും ചോദ്യം ചെയ്യപ്പെടും. അതേ ഒരാൾ പിറ്റേ ദിവസം പർദ്ദയിട്ട് മൊത്തം മറച്ചു വന്നാലും ചോദ്യം ചെയ്യപ്പെടും. ഇതിനകത്തേക്ക് സാധാരണ ഡ്രസ്സുകൾ ഇട്ടാലൊന്നും ചോദ്യം ചെയ്യപ്പെടത്തില്ല. എന്താ ഒത്തിരി മൂടി വെക്കുന്നതാണെങ്കിലും ഒത്തിരി തുറന്നിടുന്നതാണെങ്കിലും, I mean ഒത്തിരി എക്സ്പോസ് ചെയ്തിട്ടുള്ള, കുറച്ച് എക്സ്പോസ് ചെയ്തിട്ടുള്ളതാണെങ്കിലും ഇവിടെ ചോദ്യം വരും, വിഷയം വരും. അപ്പോൾ ഈ ലൈം ലൈറ്റ് നിൽക്കുന്ന ആളുകൾക്ക് തന്നെ എക്സ്പോസ് കിട്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് കുറച്ച് വൈറലാകാൻ വേണ്ടി ചിലരെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സുകൾ മനഃപൂർവ്വമെങ്കിലും ഇടുന്നുണ്ട് എന്നുള്ള സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. കംഫർട്ടിലുപരി അങ്ങനെയും ചിലർ ധരിക്കുന്നുണ്ട്. ഉദാഹരണം ഞാൻ പലരെയും പറയുന്നില്ല. മീനാക്ഷി അവരുടെ കംഫർട്ടിനായിരിക്കും അവർ ഡ്രസ്സ് ധരിക്കുന്നത്. പക്ഷേ മീനാക്ഷിയെ പോലെ അല്ല എല്ലാവരും. ഈ പറയുന്ന മീഡിയ അറ്റൻഷൻ കിട്ടാനും അവരുടെ ശരീരം കാണിച്ച് കുറച്ച് റീച്ച് കിട്ടാനും വേണ്ടി പലരും ചെയ്യുന്നുണ്ട്. അത് റീൽസ് വലിയ ഉദാഹരണമാണ്. റീൽസിൽ റീച്ച് കുറയുമ്പോൾ പല പെമ്പിള്ളാർ, ആമ്പിള്ളാരും മാറ്റി നിർത്താം, പെമ്പിള്ളാർ തുണി കുറയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ തുണി ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഒരു തുണിക്ക് വളരെ അളവ് കുറയ്ക്കും. അതവരുടെ റീച്ചിനെ സംബന്ധിച്ചാണെന്നുള്ളത് പിന്നീട് നമുക്ക് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാകുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ശരീരമാണ് അവർ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്, മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ അപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെ ആളുകളുണ്ട്.
സ്റ്റേജ് കയറുമ്പോൾ നമ്മളെ കാണുമ്പോൾ അത്രയും വൃത്തികേടുണ്ടാവില്ല. ഒരു റോങ് ആംഗിളിൽ നിന്ന് മുകളിൽ താഴെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ that is different. പിന്നെ എനിക്ക് തോന്നുന്നു അത് കാണാൻ ആളുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ ജെനുവിൻലി കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരു സാരി ഉടുത്ത ഇതോ അല്ലെങ്കിൽ ഈ സോ കോൾഡ് മറ്റേ മര്യാദയ്ക്കുള്ള ഡ്രസ്സ് ഇട്ട് ഒരു ഫോട്ടോയും പുറത്തു പോകത്തില്ല, ഒരു ഫോട്ടോയും വൈറലും അല്ല.
അതെ,
പക്ഷേ ഞാനൊരു സ്ലീവ്ലെസ് ഇടുകയോ കഴുത്തിറങ്ങുന്ന ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ ഷോർട്ട് ഡ്രസ്സ് ഇടുകയോ ഞാൻ
അതാണ് പറഞ്ഞത്, മൂടി വെക്കുന്നത് കാണാൻ ആൾക്ക് ഇഷ്ടം. സാധാരണ ചുരിദാറോ സാരിയൊക്കെ ഉടുക്കുമ്പോൾ അതിലൊന്നും മൂടി വെക്കപ്പെടുന്നില്ല. സ്ത്രീകളുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ആണെങ്കിലും ഒരു പുരുഷൻ നാളെ തുണിയില്ലാതെ ഇറങ്ങി നോക്കട്ടെ, വൈറലാവും. അതിനപ്പുറത്തേക്ക് ഒരു പുരുഷൻ നിക്കർ മാത്രം ഇട്ടിറങ്ങിക്കോട്ടെ, എന്നാലും വൈറലാവും. ആണ്. അതാ ഞാൻ പറയാം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന പോലെ ഫുള്ള് കവർ ചെയ്ത് നടന്നാൽ വൈറലാവത്തില്ല. അതിനപ്പുറത്തേക്ക് അവർ പരമ്പരാഗതമായിട്ട് സ്ത്രീയുടെ ശരീരത്തിൽ പല ഭാഗങ്ങളും മറച്ചു വെക്കപ്പെട്ടിരുന്ന ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കിനും അത് കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ജനങ്ങൾ പറയും. അതാണ് ആദ്യം മീനാക്ഷി പറഞ്ഞത്, അവർ പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യും, അത് നമ്മൾ വകവെക്കേണ്ട കാര്യമില്ല, നമുക്ക് വേണ്ടത് എടുക്കണമെന്ന്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിലായിരിക്കണം. ഇത് കേൾക്കുമെന്ന് പ്രതീക്ഷ കൊണ്ട് ഇത് നിൽക്കാവുള്ളൂ. അല്ലാതെ എന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ ഇടുന്നതിന് എൻ്റെ കംഫർട്ടാണേ. അത് രണ്ടും കൂടെ എന്തായാലും ആമ്പലും മല്ലും കൂടെ ഒരുമിച്ച് നടക്കത്തില്ല. നിങ്ങൾക്ക് കേട്ടോണം, ആളുകൾ പറയുന്നത് കേട്ടോണം. കാരണം എന്നാൽ പറയരുത് മറ്റേത് പറയാമെന്ന് പറഞ്ഞാൽ ആരെ നിങ്ങൾ വായടപ്പിക്കാനാ? ഇപ്പം എൻ്റെ അടുത്ത് വേണമെങ്കിൽ പറയാം, നീ വേണ്ടരുത് എൻ്റെ അടുത്ത് പറയാം. കാരണം ഞാൻ നിങ്ങൾക്കൊന്നും പറയുന്നില്ല, അത് വേറൊരു കാര്യം. ഞാൻ നെഗറ്റീവ് ഒന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റും. എത്ര പേരെ വായടക്കും നിങ്ങൾ? എത്ര ഫേസ്ബുക്ക് അക്കൗണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യിപ്പിക്കും? എത്ര പ്രൊഫൈലുകൾ ബ്ലോക്ക് ചെയ്യിപ്പിക്കും? എത്ര ഇൻസ്റ്റ ബ്ലോക്ക് ചെയ്യിപ്പിക്കും? എത്ര യൂട്യൂബ് കമൻറ്റേഴ്സ് നിങ്ങൾ നിർത്തും? ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾ അതിലങ്ങ് കംഫർട്ടായി പോവുക. അതിൽ ഇവർക്കനുസരിച്ച് നിങ്ങൾ മാറാൻ തയ്യാറില്ലെങ്കിൽ അവർ പറയുന്നേ പറയട്ടെ, പട്ടികൾ അവിടെ കിടന്ന് കുരയ്ക്കത്തില്ലേ? എത്ര പേരെ നിങ്ങൾ കല്ലെറിയാൻ നിൽക്കും?
ഇടാത്ത ആളുമല്ല. ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു നെഗറ്റിവിറ്റി ആളുകൾ കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണെന്ന്. ഇപ്പൊ രണ്ട് ഭാഗങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ ന്യൂട്രലാണ് പോകുന്നത്, രണ്ടും പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ ആ പോസിറ്റീവ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. 100 പേര് ഒരു 90 പേര് നെഗറ്റീവ് കമന്റ് പറയുവാണെങ്കിൽ എനിക്ക് 90 വേണ്ട, ഞാൻ 10 ഹാപ്പി.
ഇതുപോലെ എല്ലാവരും ഹാപ്പി ആയിക്കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വാ അടപ്പിക്കാൻ പറ്റത്തില്ല. നമുക്ക് നേരെ കുരയ്ക്കുന്ന പട്ടികളെല്ലാം എറിഞ്ഞു ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ സ്ഥലത്ത് എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലാണ് എനിക്ക് കമൻറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ എത്ര നല്ല കണ്ടന്റ് ഇതിൽ ഒരുപാട് തെറി കമൻറ്റ് വരും. ഇവർക്കൊക്കെ കുറേ തെറി കമൻറ്റ് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം മൊത്തം പോകത്തില്ലേ? അതാ വഴിക്ക് പറഞ്ഞോട്ടെ, നെഗറ്റീവ് പറയുന്നവരും കൂടെ കൊണ്ട് നമുക്ക് റീച്ച് തരുന്നുണ്ട്, അവരും കൂടെ കാണുന്നത് നമുക്ക് റീച്ച് തരുന്നുണ്ട്. പിന്നെ മീനാക്ഷിയുടെ കാര്യത്തിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ആദ്യം വെച്ച വീഡിയോയുടെ കൂടെ ഒരു വീഡിയോ കൂടെ വെക്കാൻ നിങ്ങൾ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. എനിക്ക് മീനാക്ഷിയുടെ ഈ ഡ്രസ്സിങ്ങിൽ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ ടു ബി ഫ്രാങ്ക് തുറന്നു പറയാം, അവരുടെ ആ ഒരു ഡ്രസ്സിങ് അവരുടെ ശരീരത്തിന് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ്. അത് അവരുടെ ഡ്രസ്സിങ് എന്ന് പറയുന്ന ആ ഒരു വസ്ത്രം എന്നുള്ളതല്ല. അതായത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാൾക്കിപ്പോൾ ഒരു നീല ജീൻസ് ഇടാം, അതേപോലെ തന്നെ ഒരു കറുത്ത ജീൻസ് ഇടാം. ചിലർക്ക് കറുത്ത ജീൻസ് ഇട്ടാൽ കൂടുതൽ ഇണങ്ങുമെന്ന് പറയത്തില്ലേ, കുറച്ച് നീല ജീൻസ് ഇട്ടാൽ കൂടുതൽ ഇണങ്ങുമെന്ന് പറയത്തില്ലേ. അത് നീ ജീൻസ് അങ്ങ് മാറ്റണമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർ സെലക്ട് ചെയ്യുന്ന വസ്ത്രത്തിൽ എനിക്ക് അവരുടെ ശരീരത്തിനത് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു സുഹൃത്തെന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്കത് ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു കേട്ടോ. ഇനി എന്നെ പൊങ്കാലിടാൻ വരണ്ട, വന്നാലും എൻ്റെ ഒപ്പീനിയനാണിത്. ഇപ്പോൾ ഞാൻ ഡ്രസ്സ് ഇടുന്നു, ഞാനിപ്പോൾ ഈ കളർ ഡ്രസ്സ് ഇട്ടാൽ നിങ്ങൾക്ക് പലർക്കും തോന്നും അയാൾക്ക് അത് ചേരുന്നില്ല, ഇച്ചിരിയും കൂടെ ഒരു ലൈറ്റ് കളറായിരുന്നെങ്കിൽ ചേരും എന്ന് പറയത്തില്ലേ. അതേപോലാണ് വസ്ത്രത്തിൻ്റെ രൂപമോ കാര്യമല്ല ഞാൻ പറയുന്നത്. അവരുടെ ആ ഒരു എന്തുകൊണ്ടോ ആ വസ്ത്രം അവർക്ക് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല രണ്ടാമത്തൊരു കാര്യം, ഈ പറയുന്ന ആളുകളെല്ലാം ഈ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ധരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മീനാക്ഷിയുടെ കാര്യം പറയുകയല്ല, പല ആളുകളുടെയും കാര്യം. അവർ ഡ്രസ്സ്, അത് പുരുഷന്മാരല്ല കൂടുതലും സ്ത്രീകൾ, അവർ ഡ്രസ്സ് ധരിക്കുന്ന പലപ്പോഴും മീഡിയ അറ്റൻഷൻ കിട്ടാനാണെന്നും പല സമയത്ത് റീച്ച് കുറയുന്ന സമയത്ത് പല വേദികളിൽ വരുമ്പോൾ ഇവർ ഇതുപോലത്തെ ഡ്രസ്സ് പല രീതിയിലും ഞാൻ പറയട്ടെ അളവ് കുറയ്ക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീയുടെ വസ്ത്രധാരണത്തിൽ അവരുടെ ശരീരം മറച്ചു വെക്കുമ്പോൾ കിട്ടാത്ത പോപ്പുലാരിറ്റിയും വൈറാലിറ്റിയും അവർ വസ്ത്രം കുറയ്ക്കുമ്പോൾ കിട്ടുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അത് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ആരെങ്കിലും കുറ്റം പറയുമ്പോൾ വന്നിരുന്നുകൊണ്ട് അവരെ തെറി പറയുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഞാൻ വീണ്ടും പറയുന്നത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ പറയും, ഡേ എടീ ചെറുക്ക, അല്ല സോറി എടീ പെണ്ണെ, എടീ ചെറുക്ക, നീ ചെയ്യുന്ന ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല കേട്ടോ, എന്തോ പോലെ. അത് പറയാന്നുള്ള രീതിയിൽ ഞാൻ പറയും. പക്ഷേ ഇവരോട് എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. എൻ്റെ ചിലവിലല്ല അവർ ജീവിക്കുന്നത്, അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ ചിലവിലാണ് ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കാര്യം എനിക്ക് തോന്നി ഉള്ളത് ഞാൻ ഉള്ള പോലെ പറഞ്ഞു. പലർക്കും അങ്ങനെയാണ്. അപ്പോൾ അതിൽ അവിടെ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അവർ ആ വസ്ത്രത്തിൽ എന്തോ ഒരു ഇണങ്ങാഴികയുണ്ട്. ഓരോരുത്തർക്കും ഓരോന്ന്, ചിലർക്ക് ചുരിദാർ ഇണങ്ങും, ചിലർക്ക് ബിക്കിനി ഇട്ടാലായിരിക്കും ഇണങ്ങുന്നത്, ചിലർക്ക് സാരി ഉടുത്താൽ ഇണങ്ങും, ചിലർക്ക് പർദ്ദ ഇട്ടാൽ ഇണങ്ങും എന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അവർക്ക് എന്തോ ഒരു ഇണങ്ങാഴിക ഉള്ളതുപോലെ തോന്നി. പക്ഷേ അവർക്ക് നല്ല മീഡിയ അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അവർ അവരുടേതായ രീതിയിൽ ഏൺ ചെയ്ത് അവർ ജീവിക്കുന്നുണ്ട്, അവർ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത ഫ്രണ്ടാരെ ഞാൻ ഒന്ന് പറഞ്ഞേനെ, ഈ ഡ്രസ്സിങ്ങിൽ എനിക്ക് ഒരു നിങ്ങൾ കംഫർട്ടാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എന്തോ എൻ്റെ കാഴ്ചയിൽ എനിക്കെന്തോ ഒരു കംഫർട്ട് അല്ലാത്ത പോലെ തോന്നി, അത് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഇത് ഈ ഒരു വീഡിയോയിൽ എനിക്ക് വെച്ച് പറയാനുള്ള പല കാര്യങ്ങൾ ഇതാണ്. കാരണം ഈ പറയുന്ന മീനാക്ഷിയുടെ പേരിൽ ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ അലിഗേഷൻ ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ വരുന്നത്. അവർ അതുകൊണ്ട് തന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, ഇങ്ങനെ അലിഗേഷൻ വരുന്നതുകൊണ്ട് തന്നെ ലൈം ലൈറ്റിൽ ഇവർ തിളങ്ങി നിൽക്കുക. എപ്പോഴും മീനാക്ഷിയുള്ള പേര് സെർച്ച് ചെയ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ട്. ചിലർക്കതൊരു റീച്ചാണ്, ചിലരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നാളെ ഞാനൊന്ന് റീച്ച് കുറയുന്ന സമയത്ത് നിക്കറിട്ടുകൊണ്ട് എൻ്റെ ഈ ഓച്ചിറ കൂടെ കിടന്ന് 2 റൗണ്ട് ഓടിക്കഴിഞ്ഞാൽ അത് വൈറലാവും. അതുപോലെ ഒരു കാര്യമാണ് ഈ പറയുന്നത് മൂടി വെക്കുന്നത്. തുറന്ന് കാണിക്കുമ്പോൾ പലർക്കും അത് കുറച്ച് നാളത്തേക്ക് കൗതുകമാണ്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടങ്ങ് തുറന്നാൽ, I mean ഉദാഹരണത്തിന് നമ്മൾ കോവളത്തോട്ടൊക്കെ പോയ സാഹിബും മാതാമ്മയൊക്കെ അവർ ഷഡ്ഡിയിട്ടുകൊണ്ടും ബ്രൈറ്റോടെ കിടക്കും. ഈ കാണാത്തത് കാണുമ്പോഴാണ് നമുക്ക് എന്തൊക്കെയോ അയ്യോ മോശം എന്നൊക്കെ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാനിവിടെ പറയുന്നു, താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഇതെൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. It's me ALTHWAF, signing out.